ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കുഞ്ചൂസിനെ കാണാൻ പോവാണ്. കണ്ട, കുഞ്ചൂസിനെ കണ്ടപ്പോഴേക്കും സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തി അവളുടേതായ ഭാഷയിൽ അവൾ കുറേ വാതോരാതെ എന്നോട് സംസാരിച്ചു. അവളുടെ ഓണർക്ക് തന്നെ അത്ഭുതമായിരുന്നു എന്നെ മനസ്സിലാവുമെന്ന്. ഞാൻ കുറച്ച് ദിവസമായി പോയിട്ട് അവളുടെ അടുത്ത്. അപ്പോൾ എന്നാൽ പിന്നെ വേറെ വണ്ടിയിലാണ് ഞാൻ പോയത്. എന്നാലും അവൾ ഓടി വന്നു. പിന്നെ അവൾക്ക് എൻ്റെ കൈവശം കുറച്ച് തീറ്റയും അതുപോലെ ഗ്രേവി ചോറിൽ ചേർത്ത് കൊടുക്കാനായിട്ട് കുറച്ചൊരു ഗ്രേവിയുടെ പാക്കറ്റും കൊണ്ടുപോയിരുന്നു. അത് ഞാൻ അവരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. കണ്ടോ, അവൾ നല്ല ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. പാവം കുഞ്ചൂസിനെ നിങ്ങൾക്കറിയാലോ തുടക്കം മുതലേ.
ചോറിൽ കൂട്ടി കഴിക്കാനായിട്ട് കുഞ്ചൂസേ ഇത് തരൂട്ടാ അവര്. ആ കുഞ്ചോ, കുഞ്ചൂസേ.
കുഞ്ചൂസിൻ്റെ കാര്യം നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കാം. കുഞ്ചൂസിനെയും മൂന്ന് കുഞ്ഞുങ്ങളെയും അവിടെ ആരോ ഉപേക്ഷിച്ചതാണ്. ഞാനതിൽ യാത്ര ചെയ്യുമ്പോഴാണ് അവരെ കണ്ടത്. അന്ന് തുടങ്ങി പിന്നീട് അങ്ങോട്ട് ഞാൻ അവൾക്കും മൂന്ന് കുഞ്ഞുങ്ങൾക്കും ഭക്ഷണം എത്തിക്കുമായിരുന്നു. പിന്നീട് അവിടെയുള്ള ആൾക്കാരൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കിയെങ്കിലും അതിനു മുമ്പ് ഞാൻ അവളെ രണ്ട് കുഞ്ഞുങ്ങളെ ഫാമിലേക്കും ഒരു കുഞ്ഞ് ആൻഡോ ഒരു വീട്ടിലേക്കും സേഫാക്കി നിർത്തി. അപ്പോൾ ആൻഡോയും ഈ അമ്മ ഡോഗും ആയിരുന്നു ആ വീട്ടിൽ. അപ്പോൾ പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം അവർക്ക് കുഞ്ചൂസ് ഫീമെയിൽ ഡോഗ് ആയതുകൊണ്ട് അവിടെ ആൺഡോഗുകൾ വരികയും അതിൻ്റെ ഒരു പ്രോബ്ലം അവർക്ക് ഉണ്ടായിട്ട് അവർ അവരുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് അവളെ കൈമാറുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ അവിടെ അവളെക്കുറിച്ചുള്ള യാതൊരു അറിവോ വിവരമോ കിട്ടിയില്ല. പിന്നീട് എനിക്ക് മനസ്സിലായി, എൻ്റെ അന്വേഷണത്തിന് മനസ്സിലായി അവരുടെ കയ്യിൽ നിന്ന് മിസ്സായതാണോ അവർ ഉപേക്ഷിച്ചതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് അന്വേഷണത്തിനൊടുവിൽ അവളെ കണ്ടെത്തുകയായിരുന്നു. അവളെ കണ്ടെത്തി അവളുണ്ടായ പരിസരത്ത്, അവർ കൊണ്ടുപോയിരുന്ന പരിസരത്ത് അവളെ ഞാൻ കണ്ടെത്തി. അവളെ കണ്ടെത്തി ഞാൻ ഉടനെ തന്നെ വന്ധീകരിക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തു. വന്ധീകരിച്ചതിന് ശേഷം ആ പരിസരത്ത് തന്നെയുള്ള നല്ലൊരു വീട് അവൾക്ക് കണ്ടെത്തി. അയാൾ നല്ലൊരു മനുഷ്യനാണ്, അവളുടെ വീട്ടുടമസ്ഥൻ നല്ല സ്നേഹനിധിയായൊരു മനുഷ്യനാണ്. കുഞ്ചൂസ് വളരെ ഹാപ്പിയും ആരോഗ്യവതിയായിട്ട് അവിടെ ഇരിക്കുന്നു. കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം അവളെ കണ്ടു കഴിയുമ്പോൾ. പലപ്പോഴും അതിൽ പാസ് ചെയ്യുമ്പോൾ അവളെ കാണാറുണ്ട്, ഞാൻ അടുത്തേക്ക് ചെല്ലാറില്ല. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഡോറമോള്. നമ്മുടെ ഡോറമോളുടെ ദുരിതം അതിലും വലുതാണ്. ഞാനവളെ കാണുമ്പോൾ വെറും എല്ലുകൾ പെറുക്കിയെടുക്കാമായിരുന്നു. ചീറിപ്പായുന്ന വണ്ടികൾക്കിടയിൽ അവൾ ഓരോ അവശിഷ്ടവും നക്കി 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 നടക്കുമായിരുന്നു. ഒരു വറ്റിന് വേണ്ടി തെണ്ടി തിരിഞ്ഞ് ആ റോഡിലൂടെ ചീറിപ്പായുന്ന വണ്ടികൾക്കിടയിലൂടെ അവൾ നടന്ന് നീങ്ങുന്ന കാഴ്ച ഞാൻ വണ്ടി നിർത്തി അവളുടെ പിന്നാലെ ഓടിച്ചെന്ന് ഒരു കടയിൽ നിന്ന് ഒരു പാക്കറ്റ് പാലും റസ്ക്കും വാങ്ങിച്ച് അവൾക്കെതിരെ നീട്ടി. പക്ഷെ അവൾ ഓടിപ്പോവുകയായിരുന്നു. ഓടിച്ചിട്ട് പിടിച്ചാണ് ഞാൻ അവൾക്ക് ഭക്ഷണം കൊടുത്തത്. കാരണം അത്രയ്ക്ക് ഭയമായിരുന്നു അവൾക്ക് മനുഷ്യരെ. അത് അവളുടെ ഓട്ടത്തിൽ നിന്നും നടത്തത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായി. തുടർന്ന് ഇങ്ങോട്ട് ഞാൻ അവളെ സംരക്ഷിക്കാൻ അവിടെ ഒരു വീട്ടിൽ നിർത്തുകയും അവളെ വന്ധീകരിക്കുകയും ചെയ്തു. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ജൂലി മോള്. നമ്മുടെ ജൂലി മോളെയാണ് ആദ്യം നമ്മൾ വന്ധീകരിച്ചത്. അവളും 10 കുഞ്ഞുങ്ങളുമായി ഒരു വീട്ടിലുണ്ടായിരുന്നതാണ്. പ്രസവിച്ച അന്ന് തന്നെ ആ 10 കുഞ്ഞുങ്ങളെയും അവളെയും കൊണ്ട് അവരൊരു സ്ഥലത്ത് കൊണ്ടുപോയി കളഞ്ഞു. അവിടെ നിന്ന് ഞാൻ അവളെ രക്ഷപ്പെടുത്തി 10 കുഞ്ഞുങ്ങളെയും സംരക്ഷിച്ചു. 10 കുഞ്ഞുങ്ങളും ആരോഗ്യവാന്മാരായിരുന്നു. ഒരാൾക്ക് പോലും ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരാളുടെ കാര്യത്തിൽ മാത്രം നമുക്കൊരു കുഞ്ഞിൻ്റെ കാര്യത്തിൽ മാത്രം നമുക്ക് കുറച്ച് വിഷമമുണ്ടായി. ആ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അതായത് അവനൊരു അസുഖം വന്നായിരുന്നു. അപ്പോൾ നമ്മൾ നിർത്തിയിരുന്ന സ്ഥലത്ത് നിന്ന് അവൻ ഓടിപ്പോയി. അവന് മരുന്നും ഭക്ഷണമൊക്കെ ഞാൻ കൊടുത്തായിരുന്നു. പക്ഷേ പിന്നീട് അവനെ ആരും കണ്ടവരില്ല.
പക്ഷേ പിന്നീട് എൻ്റെ അന്വേഷണത്തിൽ നിന്ന് കുറച്ച് കുട്ടികൾ പറഞ്ഞു അവിടെ ഒരു വീടിൻ്റെ പരിസരത്ത് ആ കുട്ടിയെ അവനെ കണ്ടു എന്ന് പറഞ്ഞു. അവൻ്റെ ഫോട്ടോ ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തിരുന്നു. അതേ ഡോഗ് തന്നെയാണെന്ന് ആ പിള്ളേർ ഉറപ്പിച്ച് പറഞ്ഞു. അവൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഒരുപാട് അന്വേഷിച്ചെങ്കിലും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മുടെ ജൂലി മോളെ വന്ധീകരിച്ച് നമ്മുടെ ഈ വീടിൻ്റെ പരിസരത്ത് തന്നെയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ അവൾ എല്ലാ വീടുകളിലും അവൾ സന്തോഷവതിയായിട്ട് കഴിയുന്നു. എല്ലാവരും അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വരാറുള്ളൂ. നമ്മളെ ആരോഗ്യാവസ്ഥയിലും നല്ല രീതിയിൽ നമ്മൾ നടക്കുമ്പോഴും എല്ലാവർക്കും മനുഷ്യർക്കായാലും മൃഗങ്ങളെ എല്ലാവരെയായാലും ആവശ്യമാണ്. അല്ലെങ്കിൽ ആരും വേണ്ട. കാരണം എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഈ മൃഗങ്ങളുമായുള്ള ഇടപെടലുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഒരു അസുഖമോ ആപത്തോ വരുമ്പോൾ മനുഷ്യന്മാർ മുഖം തിരിക്കുന്ന അവസ്ഥ. നമ്മുടെ കേശുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കേശുവിൻ്റെ കാര്യം അങ്ങനെ തന്നെയായിരുന്നു. രണ്ടാമത് അസുഖം വന്നപ്പോൾ അവിടെയുള്ള ജനങ്ങൾ അവനെ തഴഞ്ഞു. ഇപ്പോൾ വീണ്ടും അവരവനെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. മനുഷ്യരെല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക, സ്നേഹിക്കുക, സഹായിക്കുക. നമ്മുടെ വന്ധീകരിച്ച 3 അമ്മ ഡോഗുകളും കണ്ടോ ഹാപ്പിയായിട്ടിരിക്കുന്നു. ഇതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയും, ചെയ്യാൻ കഴിയണം. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന ഏതെങ്കിലും അമ്മ ഡോഗുകളുണ്ടെങ്കിൽ നമ്മുടെ ചിലവിലോ അല്ലെങ്കിൽ മറ്റുള്ള സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെയോ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ സഹായം അഭ്യർത്ഥിച്ച് ചെയ്യാവുന്നൊരു കാര്യമാണ് കേട്ടോ അത്. ഈ ഒരു പേരും പറഞ്ഞ് അവർ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ അവരെയും കൊണ്ട് റോഡിൽ തള്ളുകയല്ല വേണ്ടത്. അവരെ സംരക്ഷിക്കുക. എല്ലാവരും വീഡിയോ കണ്ട അഭിപ്രായം അറിയിക്കുക.